വാർത്തയിലേക്ക്. സിറോ മലബാർ സഭ പുറത്തിറക്കിയ സർക്കുലർ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം. അങ്കമാലി അതിരൂപതയിലെ പള്ളികളിൽ സർക്കുലർ ചവറ്റുകൊട്ടയിലിട്ടും കത്തിച്ചും വിശ്വാസികൾ പ്രതിഷേധിച്ചു. ഒരു കാരണവശാലും സർക്കുലർ പള്ളികളിൽ വായിപ്പിക്കില്ലെന്ന് വിമത വിഭാഗം പറഞ്ഞു. അതേസമയം ഏകീകൃത കുർബാനയെ അനുകൂലിക്കുന്നവർ സർക്കുലർ വായിച്ചു. വിമത വിഭാഗം ഇതുമായി ബന്ധപ്പെട്ട് ഏകീകൃത കുർബാനയെ അനുകൂലിക്കാത്തവർ നിലവിൽ പ്രതികരണം നടത്തിയിട്ടുണ്ട്. അവരുടെ പ്രതികരണത്തിലേക്ക്.
സർക്കുലർ തള്ളുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കുലർ ഇറക്കിയിരിക്കുന്ന രീതി തന്നെ തെറ്റല്ലേ? ശരിയായ രീതിയിലാണോ സർക്കുലർ വരുന്നത്? എറണാകുളം അതിരൂപതയുടെ ഒഫീഷ്യൽ ചാനലായിട്ടുള്ള മിസത്തിലൂടെ പുറത്തിറക്കേണ്ട വൈദികർക്ക് കൊടുക്കേണ്ട സർക്കുലർ പത്രത്തിലൂടെ ചാനലിലൂടെ പുറത്തു വിട്ടു കഴിഞ്ഞാൽ ആ ഉദ്ദേശ ശുദ്ധി തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. ഒന്ന്. രണ്ടാമത്, സർക്കുലറിലുള്ള അതിൻ്റെ പ്രതിപാദ്യ വിഷയങ്ങൾ, ആ സർക്കുലർ വൈദികരെ അവർ അംഗീകരിക്കുന്നില്ല. സെനഡിൻ്റെ തീരുമാനങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ആ വൈദികരെ അവരുടെ വൈദിക വൃത്തിയിൽ നിന്നും അവരെ പുറത്താക്കുമെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് പറയാൻ കാരണം, ഈ വൈദികർ അവർക്ക് വേണ്ടി ജീവിക്കുന്നവരല്ല. അവരുടെ ജീവിതവും അവർ ജനത്തിന് വേണ്ടി സമർപ്പിച്ചിരിക്കുന്നവരാണ്. അങ്ങനെ സമർപ്പിച്ചിരിക്കുന്ന വൈദികരെ, ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന വൈദികരെ ഞങ്ങൾക്ക് എങ്ങനെ തള്ളിപ്പറയാൻ പറ്റും? ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന വൈദികരെ ഇവർ ശിക്ഷിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല, ഒരു കാരണവശാലും അനുവദിക്കില്ല.
ഇന്നത്തെ ഈ സർക്കുലർ തന്നെ ഒരു ഫാബ്രിക്കേറ്റഡ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ നഖശിഖാന്തം ഇതിനെ എതിർക്കുന്നത്. മാർപ്പാപ്പയോട് പറഞ്ഞിട്ടുള്ളത് നമ്മൾ ഒരു രീതിയിലും മാർപ്പാപ്പയോ അല്ലെങ്കിൽ തിരുസഭയോടോ കൂറ് കാണിക്കുന്നില്ല, നന്ദി കാണിക്കുന്നില്ല എന്ന രീതിയിലേക്കാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾ ഒരു രീതിയിലും അങ്ങനെ അഭിയോഗം കാണിക്കില്ല. ഞങ്ങൾ മാർപ്പാപ്പയോട് അംഗീകൃതമാണ്. മാർപ്പാപ്പ പറയുന്ന രീതിയിൽ ഞങ്ങൾ മുന്നോട്ട് പോകത്തുള്ളൂ. പക്ഷേ ഇവിടെ അന്ന് ആ കൊടുത്ത പരാതിയിൽ വന്നിട്ടുള്ള അതേ കണ്ടന്റാണ് ഇപ്രാവശ്യം സർക്കുലറിൽ വന്നിട്ടുള്ളത്. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രതിഷേധം.
ഈ വാർത്തയുടെ വിവരങ്ങളുമായി അർച്ചന കൊച്ചിയിൽ നിന്ന് ചേരുന്നു. അർച്ചന, നിലവിൽ ഈ തർക്കം, പരിഷ്കരണ കുർബാന പരിഷ്കരണ തർക്കം വത്തിക്കാന് പോലും പരിഹരിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് നീങ്ങുന്നുണ്ട്. ഈ തർക്കം തെരുവിലേക്ക്, സർക്കുലർ കത്തിക്കുന്നതിലേക്ക്, വലിയ തരത്തിലുള്ള സംഘർഷത്തിലേക്ക് മാറുകയാണ്. എന്താണ് നിലവിലുള്ള അവസ്ഥ? ഇപ്പോൾ അതിരൂപത മേധാവികളുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണം എന്താണ്?
ഷിജു സൂചിപ്പിച്ചതുപോലെ 4 വർഷമായി തുടരുന്ന ഒരു പ്രശ്നമാണ് ഈ അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കം. അതിപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പ്രതിഷേധത്തിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്ന് രാവിലെ മുതൽ കണ്ടത്. ഇന്ന് എല്ലാ പള്ളികളിലും ഈ ഏകീകൃത കുർബാന അർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട സർക്കുലർ വായിക്കണമെന്നായിരുന്നു നിർദ്ദേശം നൽകിയത്. ഇത് പല പള്ളികളിലും ഇതാണ് പല പള്ളികളിലും ഇപ്പോൾ പ്രതിഷേധത്തിന് വഴിവെച്ചിരിക്കുന്നത്. പ്രധാനമായും ഈ വിശ്വാസികൾ തങ്ങൾ ഒരു കാരണവശാലും ഇത്തരത്തിൽ സർക്കുലർ വായിക്കില്ല എന്ന് മാത്രമല്ല, അതിനെ പൂർണ്ണമായും തള്ളുകയും ഇത്തരത്തിൽ സർക്കുലർ കത്തിക്കുകയും അതുപോലെ സർക്കുലർ കീറി എറിഞ്ഞ് ചവിട്ടുകൊട്ടയിൽ എറിഞ്ഞുമാണ് ഇത്തരത്തിൽ വിശ്വാസികൾ പ്രതിഷേധവുമായി ഇന്ന് രംഗത്തെത്തിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം രാവിലെ മുതൽ കണ്ടു. അല്പസമയം മുൻപ് ഇടപ്പള്ളിയിൽ ഈ ഏകീകൃത കുർബാനയെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം വിശ്വാസികൾ ഈ സർക്കുലർ പള്ളിക്ക് പുറത്തു നിന്നും വായിക്കാൻ ശ്രമിക്കുകയും തുടർന്ന് വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്തു.
ഈ ഇടപ്പള്ളി പള്ളിയിലെ സഭ അനുകൂലി, അതായത് ഇടവകയിലെ ആളുകൾ പറയുന്നത് തങ്ങൾ ഇത് രാവിലെ മുതൽ, അതായത് സർക്കുലർ രാവിലെ മുതൽ വായിക്കില്ല എന്നും ഇത് ബഹിഷ്കരിച്ചതാണെന്നും അറിയിക്കുകയുണ്ടായി. ഇതിനുശേഷമാണ് പുറത്തു നിന്ന് വന്ന ചില വിശ്വാസികൾ ഇത്തരത്തിൽ ഇടപ്പള്ളി പള്ളിക്ക് പുറത്ത് വെച്ച് ഇത്തരത്തിൽ സർക്കുലർ വായിക്കുന്ന ഒരു സാഹചര്യത്തിൽ നീങ്ങിയത്. ഇതാണ് തങ്ങൾ ചോദ്യം ചെയ്യുകയും തുടർന്ന് വാക്കേറ്റത്തിലേക്ക് കലാശിക്കുകയും ചെയ്തതെന്നാണ് വിശ്വാസികൾ പറയുന്നത്. പോലീസിന്റെ കൃത്യമായ സുരക്ഷാ വലയത്തിലാണ് ഈ വിശ്വാസികൾ ഈ പള്ളിക്ക് പുറത്തു നിന്നും സർക്കുലർ വായിച്ച് കേൾപ്പിക്കുകയും ഈ സർക്കുലർ വിശ്വാസികൾക്ക് കൈമാറുകയും ചെയ്തത്. എന്തായാലും ഒരിടവേളയ്ക്ക് ശേഷം വലിയൊരു സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം കഴിഞ്ഞ കാലങ്ങളെല്ലാം തന്നെ ഈ കുർബാനയുമായി ബന്ധപ്പെട്ട് വലിയ തർക്കങ്ങൾ രൂപപ്പെട്ടിരുന്നു. അത് തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. ബസിലിക്ക അടക്കം പൂർണ്ണമായും വർഷങ്ങളായി അടച്ചിട്ടൊരു സാഹചര്യമാണ്. ഇതെല്ലാം തന്നെ പരിഹരിക്കാൻ കഴിയാതെ മുന്നോട്ട് പോവുകയാണ്. മാർപ്പാപ്പ അടക്കം ഈ ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടും ഇതിൽ നിന്നും പിന്നോട്ടില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് വിശ്വാസികൾ. പലയിടങ്ങളിലും ഇന്ന് ഏകീകൃത കുർബാനയുമായി ബന്ധപ്പെട്ട സർക്കുലർ വായിച്ചിട്ടില്ല. ഭൂരിഭാഗം പള്ളികളും ഇതിനെ തള്ളിക്കളയുകയാണ് ചെയ്തത്. മാത്രമല്ല, ഇത്തരത്തിലൊരു സംഘർഷ സാഹചര്യം കണക്കിലെടുത്ത വൈദികരൊന്നും തന്നെ ഈ സർക്കുലർ വായിക്കാൻ മുന്നോട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ പല പള്ളികളിലും അത്തരമൊരു സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയില്ല. എങ്കിലും ഭൂരിഭാഗം പള്ളികളിലും ഇത്തരത്തിൽ സർക്കുലർ കത്തിച്ചും എല്ലാം തന്നെ പ്രതിഷേധം, അൽമായ മുന്നേറ്റവും അതുപോലെ ഒരു വിഭാഗം വിശ്വാസികളും ഇത്തരത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുകയാണ് ഉണ്ടായത്. വരും ദിവസങ്ങളിൽ ഇത്തരത്തിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് ഇവരുടെ തീരുമാനം. മാത്രമല്ല, ഈ സർക്കുലർ ഒരു വിഭാഗം ആളുകളുടെ ആവശ്യാനുസരണം, അതായത് അവർക്ക് അനുകൂലമായ ഒരു സർക്കുലറാണെന്നാണ് ഈ വിശ്വാസികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ പൂർണ്ണമായും എതിർക്കുന്ന ഒരു സമീപനമാണ് ഇവർ സ്വീകരിക്കുന്നത്. അവരുടെ പ്രധാന വാദം ഈ സർക്കുലർ പറയുന്നത് ഏകീകൃത കുർബാന നടപ്പിലാക്കാത്ത വൈദികരെ ഈ അങ്കമാലി അതിരൂപതയിൽ നിന്നും പുറത്താക്കുമെന്നും ഇവർ പിന്നീട് നടത്തുന്ന ശുശ്രൂഷകളും അതുപോലെ ഇവർ കാർമ്മികത്വം വഹിക്കുന്ന എല്ലാ ചടങ്ങുകളും റദ്ദ് ചെയ്യപ്പെടുമെന്നും ഈ സർക്കുലറിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇത്തരത്തിൽ വൈദികരെ പുറത്താക്കുന്ന ഒരു സർക്കുലർ, അതായത് ഏകീകൃത കുർബാന അർപ്പിച്ചില്ലെങ്കിൽ വൈദികരെ പുറത്താക്കുന്ന ഒരു സർക്കുലർ തങ്ങൾ ഒരു കാരണവശാലും അംഗീകരിക്കില്ലെന്നും ഏകീകൃത കുർബാന അർപ്പിക്കില്ലെന്നുമാണ് ഈ വിശ്വാസികൾ പറയുന്നത്. മാത്രമല്ല, ഈ ജനാഭിമുഖ കുർബാന തന്നെ തുടരാനുമാണ് ഈ വിശ്വാസികളുടെ തീരുമാനം. അതുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ക്രിസ്മസുമായി ബന്ധപ്പെട്ട് ഏകീകൃത കുർബാന എല്ലാ പള്ളികളിലും നടപ്പാക്കണമെന്ന മാർപ്പാപ്പയുടെ പ്രതിനിധി തന്നെ നേരിട്ടെത്തി ഈ പ്രശ്നത്തിന് പരിഹാരമെല്ലാം കാണാൻ വേണ്ടി ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന് പറഞ്ഞു. അപ്പോഴും ഇത്തരത്തിലൊരു സംഘർഷ സാഹചര്യത്തിലേക്ക് നീങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ബസിലിക്കയിൽ വലിയ രീതിയിലുള്ളൊരു സംഘർഷം വിശ്വാസികൾ, ഇരു വിഭാഗം വിശ്വാസികളും തമ്മിൽ വാക്കേറ്റവും സംഘർഷവും ഉണ്ടായി. അതിൻ്റെ ഒരു ചെറിയ പതിപ്പാണ് ഇപ്പോൾ ഇടപ്പള്ളി പള്ളിയിൽ നടന്നത്. രണ്ട് വിഭാഗവും തമ്മിൽ വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയാൽ പോലീസിൻ്റെ കൃത്യമായ സുരക്ഷാ വലയത്തിൽ സർക്കുലർ വായിച്ച് ഒരു വിഭാഗം വിശ്വാസികൾ മടങ്ങി പോവുകയായിരുന്നു. എന്തായാലും കാര്യങ്ങൾ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് വഴിവെച്ചിരിക്കുന്നു. അതിന്ന് രാവിലെ മുതൽ ആ പ്രതിഷേധങ്ങളാണ് നമ്മൾ കണ്ടത്. ഇത്തരത്തിൽ സർക്കുലർ പിൻവലിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ ഏകീകൃത കുർബാന തന്നെ നടപ്പിലാക്കണമെന്ന ഈ സിനഡ് തീരുമാനം എടുക്കുകയാണെങ്കിൽ വീണ്ടും പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങാൻ തന്നെയാണ് എന്തായാലും സാധ്യത. ഇനിയിപ്പോൾ 19-ന് സിനഡ് വീണ്ടും തുടരും. അതിലെ ഇത്തരം കാര്യങ്ങൾ എന്തായാലും ചർച്ച ചെയ്യുമോ എന്താണ്?
അർച്ചന, ഇവിടെ ഉയരുന്ന വലിയൊരു പ്രശ്നം, ഇതിൽ വത്തിക്കാനിൽ നിന്ന് മാർപ്പാപ്പയുടെ സർക്കുലർ ആ ഏകീകൃത കുർബാനയുമായി മുന്നോട്ട് പോവുക, പക്ഷേ അത് അനുസരിക്കാൻ തയ്യാറല്ല എന്നാണ് ജനാഭിമുഖ കുർബാനയുമായി മുന്നോട്ട് പോകുന്നവർ കൂടുതൽ വിശ്വാസികളും നിലപാടെടുക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഈ ജസ്റ്റിസ് കുര്യൻ ജോസഫിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം വത്തിക്കാനിലെത്തി ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായും വിശ്വാസികളുടെ നിലപാട് വത്തിക്കാനെ മാർപ്പാപ്പയെ ധരിപ്പിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ എന്നിട്ടും ഈ സർക്കുലറുമായി മുന്നോട്ട് പോകുമ്പോൾ അത് വിട്ടുവീഴ്ചയ്ക്ക് അവർ തയ്യാറല്ല, അതോടൊപ്പം തന്നെ വിശ്വാസികളും തയ്യാറല്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി എന്താണ് ഒരു പരിഹാരം എന്നുള്ളത് കൂടി ഇവിടെ ഉയർന്നു വരുന്ന പ്രശ്നമുണ്ട്.
തീർച്ചയായും അതുതന്നെയാണ് ഈ സഭയ്ക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. കാരണം ഇവർ കൃത്യമായൊരു സൂചന, അതായത് ഇത് ഏകീകൃത കുർബാന അനുകൂലിക്കാത്തവർ കൃത്യമായൊരു സൂചനയും നൽകുന്നുണ്ട്. അതായത് സ്വതന്ത്ര മെത്രാപ്പൊലിത്തനായി തങ്ങൾ തുടരുമെന്നാണ് ഈ വിശ്വാസികൾ പറയുന്നത്. ഇവർ സഭയ്ക്ക് പുറത്തു പോകുമെന്ന ഒരു വലിയ സൂചന ഇവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് ഈ സഭയെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയിലാക്കും. അത് തന്നെയാണ് എന്താണ് ഈ ഇവർ പ്രധാനമായും എടുക്കുന്ന തീരുമാനം എന്നത് നിർണായകമാകുക. കാരണം ഒരു വിഭാഗം വിശ്വാസത്തിന് പരിഹാരം കാണാനായിട്ടില്ല. അപ്പോഴും തുടരുന്ന പ്രശ്നം ഇപ്പോഴും തുടരുകയാണ്. എന്തായാലും ഈ സർക്കുലർ പൂർണ്ണമായും അന്ത്യശാസനം എന്നോണമാണ് ഈ സർക്കുലർ പുറത്തിറക്കിയത്. ആ സർക്കുലർ പൂർണ്ണമായും വിശ്വാസികൾ നേരത്തെ തന്നെ തള്ളിയിരുന്നു. മാത്രമല്ല നേരത്തെ തന്നെ ഈ പ്രതിഷേധം കടുപ്പിക്കുമെന്ന സൂചനയും അവർ നൽകിയിരുന്നു. ആ സൂചന ഇപ്പോൾ വ്യക്തമാക്കുന്നതാണ് ഇന്ന് നടന്ന പ്രതിഷേധങ്ങൾ. ഇത് വരും ദിവസങ്ങളിലും തുടരുമെന്ന മുന്നറിയിപ്പും ഈ വിശ്വാസികൾ നൽകുന്നുണ്ട്. അതേസമയം വിശ്വാസികൾ പറയുന്ന മറ്റൊരു കാര്യം, തങ്ങൾ മാർപ്പാപ്പയോ അല്ലെങ്കിൽ ഇവരുടെ സർക്കുലർ
അതായത് അർച്ചന, നമുക്കിങ്ങനെ വായിക്കാം, രൂപതയെ പിളർത്തിയായാലും പുതിയൊരു മെത്രാപ്പോലിത്ത രൂപതയെ പിളർത്തിയായാൽ പോലും വിശ്വാസത്തിൻ്റെ പ്രശ്നത്തിൽ പിന്നോട്ടില്ലെന്നാണ് ജനാഭിമുഖ കുർബാനയിൽ വിശ്വസിക്കുന്നവർ ഭൂരിപക്ഷം വിശ്വാസികളും പറയുകയും ചെയ്യുന്നത്. അതേസമയം തന്നെ ആ വത്തിക്കാൻ്റെ സർക്കുലർ അതേപടി മാറ്റങ്ങളില്ലാതെ വീണ്ടും കൊണ്ടുവരികയും ചെയ്യുന്നു. സ്വാഭാവികമായും ഒരു പിളർപ്പിലേക്ക് രൂപത പോവുകയാണെങ്കിൽ ആർക്കായിരിക്കും ഭൂരിപക്ഷം ഉണ്ടാകുക എന്നുള്ള കാര്യത്തിലും വ്യക്തത വരുത്തേണ്ടതുണ്ട്.
തീർച്ചയായും അത്തരം കാര്യങ്ങളെല്ലാം വ്യക്തത വരുത്തേണ്ടത്. കാരണം ഒരു വിഭാഗം, വലിയ വിഭാഗം വിശ്വാസികളാണ് ഇങ്ങനെ ഈ ജനാഭിമുഖ കുർബാനയെ എതിർക്കുന്നവർ ഉള്ളത്. അങ്ങനെ അത്തരത്തിലൊരു വിശ്വാസികൾ ഈ സഭയ്ക്ക് പുറത്തു പോവുകയാണെങ്കിൽ അത് ഈ സഭയെ സംബന്ധിച്ച് വലിയ നഷ്ടമാകും. അത് വലിയൊരു പ്രതിസന്ധിയുമായി ഈ സഭയ്ക്ക് മുന്നിലുണ്ട്. അത്തരത്തിൽ അവർ നേരത്തെ നൽകിയ സൂചന അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത് വലിയ വെല്ലുവിളിയായി സഭയ്ക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും സൂക്ഷ്മമായി നിരീക്ഷിച്ച് മാത്രമായിരിക്കും എന്തായാലും ഒരു തീരുമാനം ഈ സഭ ഇതുമായി ബന്ധപ്പെട്ട് ഇറക്കുക. എന്തായാലും ഏകീകൃത കുർബാനയിൽ നിന്ന്, ജനാഭിമുഖ കുർബാനയിൽ നിന്നും വിട്ടുവീഴ്ചയില്ല എന്ന ഈ വിശ്വാസികൾ സൂചന നൽകുന്നത്. എന്തായാലും ഇത് തീരുമാനം കടുപ്പിക്കാനുള്ളൊരു സാഹചര്യം തന്നെയാണ് മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സിനഡ് തീരുമാനത്തിൽ എന്താകും ഇത്തരത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കുക എന്ന കാര്യം കൂടി നമ്മൾ പ്രധാനമായും നോക്കിക്കാണുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സിനഡ് ചേർന്നപ്പോഴും ഈ കാര്യങ്ങളിലൊന്നും തന്നെ കൃത്യമായ ചർച്ചയോ അല്ലെങ്കിൽ കൃത്യമായ പരിഹാര കാര്യങ്ങളൊന്നും മുന്നോട്ട് വെച്ചിട്ടില്ല. എന്നാൽ 19-ാം തീയതി വീണ്ടും സിനഡ് തുടരുകയാണ്. ഇതിൽ എന്തെങ്കിലും തരത്തിൽ മാറ്റങ്ങളോ അല്ലെങ്കിൽ പരിഹാരം എന്നോണം എന്തെങ്കിലും മുന്നോട്ട് വെക്കുമോ, എന്തെങ്കിലും തീരുമാനം മുന്നോട്ട് വെക്കുമോ എന്ന കാര്യങ്ങളും എന്തായാലും അറിയേണ്ടതുണ്ട്. എന്തായാലും സർക്കുലർ അന്ത്യശാസനം എന്നോണമാണ് സഭ പുറത്തിറക്കിയത്. ഇതിൽ നിന്നും പിന്നോട്ടില്ലെന്ന നിലപാട് തന്നെയാണ്. അതായത് ഏകീകൃത കുർബാന തന്നെ നടപ്പാക്കണം. അതായത് സിനഡ് കുർബാനയാണ് ഏകീകൃത കുർബാന എന്ന് പറയുന്നത്. അത് തന്നെ എല്ലാ പള്ളികളിലും നടപ്പാക്കണമെന്നാണ് സഭയുടെ, അതായത് സീറോ മലബാർ സഭയുടെ തീരുമാനം അത് വിശ്വാസികളും അംഗീകരിക്കണമെന്നാണ് ഇതുവരെ അവർ തുടർന്നു വന്നൊരു നിലപാട്. അതിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഈ വിശ്വാസികളുടെ പ്രശ്നങ്ങൾ കൂടി പരിഹരിക്കുന്ന, അല്ലെങ്കിൽ ഇവരുടെ പ്രശ്നങ്ങൾ കൂടി കേൾക്കുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങുമോ എന്നും നമ്മൾ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. എന്തായാലും സഭ ഈ നിലപാടുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ തങ്ങളും പ്രതിഷേധവുമായി, വലിയ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്ന സൂചന എന്തായാലും വിശ്വാസികൾ നൽകുന്നുണ്ട്. മാത്രമല്ല, ഇന്നവർ മാധ്യമങ്ങളോട് പറഞ്ഞപ്പോഴും തങ്ങൾ മാർപ്പാപ്പയ്ക്കോ അല്ലെങ്കിൽ സഭയ്ക്കോ എതിരല്ല, തങ്ങൾ ജനാഭിമുഖ കുർബാനയെ അർപ്പിക്കുന്ന വിശ്വാസികളാണ്. ആ വിശ്വാസത്തെ പിന്തുടരാൻ സഭ അനുകൂലിക്കണമെന്നാണ് അവർ പറയുന്നത്. എന്തായാലും അവർ അത്തരം കാര്യങ്ങൾ കൂടെ മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ സർക്കുലറെല്ലാം പൂർണ്ണമായും തള്ളുന്നൊരു സമീപനം എന്തായാലും ഇവർ സ്വീകരിക്കുകയാണ്. മാത്രമല്ല, 4 വർഷമായി തുടരുന്ന ഈ പ്രതിസന്ധി അഴവില്ലാതെ മുന്നോട്ട് പോകുന്നത് ഈ സീറോ മലബാർ സഭയിൽ.
ശരി, അർച്ചനയാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന പരിഷ്കരണ തർക്കം തെരുവിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ജനാഭിമുഖ കുർബാനയുമായി മുന്നോട്ട് തന്നെയെന്ന് ഭൂരിഭാഗം വിശ്വാസികളും, പക്ഷേ സർക്കുലർ നടപ്പാക്കിയേ പറ്റൂ എന്ന തീരുമാനത്തിൽ വത്തിക്കാനും നിലനിൽക്കൊള്ളുകയാണ്. അതിൻ്റെ പേരിലാണ് തർക്കങ്ങൾ രൂക്ഷമാവുകയും ചെയ്യുന്നത്. വിവരങ്ങളാണ് അർച്ചന നൽകിയത്.